മരണം അടുക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം. ഓപ്ഷൻസ്: അമിത ക്ഷീണം, ഓർമ്മക്കുറവ്, അമിതദാഹം, തലചുറ്റൽ. ഉത്തരം ഓർമ്മക്കുറവ്. പാമ്പുകളെ കൂടുതലായി കാണുന്ന മാസം. ഓപ്ഷൻസ്: ജനുവരി, ഏപ്രിൽ, ജൂൺ, മെയ്. ഉത്തരം ഏപ്രിൽ. പനി ഉള്ളപ്പോൾ കഴിച്ചാൽ പനി കൂട്ടുന്ന ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: പാൽ, വെളിച്ചെണ്ണ, ചായ, ജ്യൂസ്. ഉത്തരം വെളിച്ചെണ്ണ. പൈനാപ്പിളിൽ കൂടുതലായി അടങ്ങിയ പോഷകം. ഓപ്ഷൻസ്: ഫൈബർ, കലോറി, കൊഴുപ്പ്, പ്രോട്ടീൻ. ഉത്തരം കലോറി. വിളർച്ച തടയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ബദാം, ഉണക്കമുന്തിരി, വാൾനട്ട്, പിസ്ത. ഉത്തരം ഉണക്കമുന്തിരി. സ്ഥിരമായി പാൽ കുടിക്കുന്നവരുടെ ശരീരത്തിലുള്ള മാറ്റം. ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ഓർമ്മശക്തി, തൈറോയിഡ്, ഉറക്കക്ഷീണം. ഉത്തരം ഓർമ്മശക്തി. ശരീരത്തിലെ ഏത് അവയവത്തിനെയാണ് സോഡിയത്തിന്റെ കുറവ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, മസ്തിഷ്കം, വൃക്ക, ആമാശയം. ഉത്തരം മസ്തിഷ്കം. ഏത് ഫ്രൂട്ട്സാണ് വിശപ്പില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം പപ്പായ. മഴക്കാലത്ത് മാത്രം വിരിയുന്ന പൂവ് ഏത്? ഓപ്ഷൻസ്: സൂര്യകാന്തി, വാട്ടർ ലില്ലി, കണിക്കൊന്ന, ജാസ്മിൻ. ഉത്തരം വാട്ടർ ലില്ലി.
ഏത് ഭക്ഷണമാണ് രാത്രി കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മുട്ട, ചോറ്, ചപ്പാത്തി, ഓട്സ്. ഉത്തരം ചോറ്. ഏത് പച്ചക്കറിയാണ് ശരീരഭാരം നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, മത്തങ്ങ, പാവയ്ക്ക, വെള്ളരിക്ക. ഉത്തരം മത്തങ്ങ. ചൂട് കാലത്ത് ചൂടുകുരു വരാതിരിക്കാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: നെല്ലിക്ക, മത്തങ്ങ, കക്കിരി, ക്യാരറ്റ്. ഉത്തരം കക്കിരി. ഉച്ചയ്ക്ക് എത്ര മിനിറ്റ് ഉറങ്ങിയാലാണ് ഓർമ്മശക്തി കൂടുന്നത്? ഓപ്ഷൻസ്: 10 മിനിറ്റ്, 20 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. സ്ഥിരമായി കഴിച്ചാൽ കരൾ രോഗത്തിന് കാരണമാകുന്ന മാംസം? ഓപ്ഷൻസ്: ആട്, ബീഫ്, കാട, മട്ടൻ. ഉത്തരം ബീഫ്. ഏത് വസ്തുവാണ് മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചത്? ഓപ്ഷൻസ്: വെള്ളം, മണ്ണ്, കല്ല്, വിറക്. ഉത്തരം മണ്ണ്. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് കൂടുതൽ ഊർജം അടങ്ങിയിരിക്കുന്നത്? ഓപ്ഷൻസ്: ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, കുരുമുളക്. ഉത്തരം ജാതിക്ക. ബുദ്ധി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഓപ്ഷൻസ്: 5 മണിക്കൂർ, 7 മണിക്കൂർ, 9 മണിക്കൂർ, 10 മണിക്കൂർ. ഉത്തരം 7 മണിക്കൂർ. ഏത് ജീവിക്കാണ് കണ്ണുകളില്ലാത്തത്? ഓപ്ഷൻസ്: വവ്വാൽ, മണ്ണിര, പാറ്റ, വണ്ട്. ഉത്തരം മണ്ണിര.
ഏത് അവയവത്തിലാണ് ഒരിക്കലും ക്ഷീണം തോന്നാത്തത്? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, ഹൃദയം, തല. ഉത്തരം ഹൃദയം. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് ആഴമുള്ള മുറിവേറ്റാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കാൽ, കഴുത്ത്, പുറം, വിരൽ. ഉത്തരം കഴുത്ത്. ഏത് ജ്യൂസാണ് തടി കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, പാവയ്ക്ക, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പാവയ്ക്ക. ശരീരത്തിൽ തീ പൊള്ളിയാൽ ഒരു പരിധിവരെ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, ചെറുതേൻ, പേസ്റ്റ്, തക്കാളി. ഉത്തരം ചെറുതേൻ. പുരുഷന്മാരുടെ ലിംഗം ചുരുങ്ങിപ്പോകുന്നതിന്റെ പ്രധാന കാരണം? ഓപ്ഷൻസ്: ഭക്ഷണം, ഉറക്കം, പുകവലി, വ്യായാമം. ഉത്തരം പുകവലി. പുലർച്ചെ സെക്സിൽ ഏർപ്പെട്ടാൽ ലഭിക്കുന്ന ഗുണം? ഓപ്ഷൻസ്: ഉന്മേഷം കുറയും, ഉന്മേഷം കൂടും, സുഖം കൂടും, സുഖം കുറയും. ഉത്തരം ഉന്മേഷം കൂടും. പുരുഷ ബീജം കൂട്ടുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: നിലക്കടല, ബദാം, പാൽ, ഫ്രൂട്ട്. ഉത്തരം ബദാം. വൃക്കയിലെ കല്ലിന് ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, കോവയ്ക്ക, തക്കാളി, വഴുതന. ഉത്തരം കോവയ്ക്ക. വയറിലെ ഗ്യാസിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, കറിവേപ്പില, തുളസി, വേപ്പില. ഉത്തരം കറിവേപ്പില.
പാലിന്റെ കൂടെ കഴിച്ചാൽ ഛർദി വരാൻ സാധ്യതയുള്ള ഫ്രൂട്ട്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, തണ്ണിമത്തൻ, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം തണ്ണിമത്തൻ. ഏത് ഭക്ഷ്യവസ്തുവാണ് കുടലിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: പാൽ, തൈര്, മുട്ട, മത്സ്യം. ഉത്തരം തൈര്. ഏത് വസ്തു കഞ്ഞിമൂലയിൽ വെച്ചാലാണ് മാറാരോഗം വരുന്നത്? ഓപ്ഷൻസ്: പണം, വിറക്, ജലം, കണ്ണാടി. ഉത്തരം ജലം. ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ഫാറ്റി ലിവർ? ഓപ്ഷൻസ്: ആമാശയം, കരൾ, വൃക്ക, തലച്ചോറ്. ഉത്തരം കരൾ.